Bigg Boss ഹൗസിൽ എത്തിയതിന് ശേഷം രേണു തൻ്റെ പഴയ കഥകളൊക്കെ തന്നെയും വെളിപ്പെടുത്താൻ യാതൊരു മടിയും കാണിക്കുന്നില്ല. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് രേണു. രേണുവിനങ്ങനെ ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല എന്നെപ്പോഴും പറയാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് എപ്പോഴും സുധിയുടെ കാര്യങ്ങളും പറയാറുള്ളത്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരുടെ അടുത്ത് എത്തുന്നത് ആദ്യ ബന്ധവുമായിട്ടാണ്. തന്നെ ആദ്യ ബന്ധത്തിലെ ഭർത്താവ് ഒരുപാട് ഉപദ്രവിച്ചിരുന്നുവെന്നും അയാൾ എന്നെ മാനസികമായിട്ടാണ് ഉപദ്രവിച്ചിരുന്നതെന്നും രേണു പറയുന്നുണ്ട്. അതിലൂടെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ആരോടും തുറന്നു പറയാൻ പോലും പറ്റാത്ത ബുദ്ധിമുട്ടുകൾ എനിക്ക് സംഭവിച്ചു എന്നാണ് Renu Sudhi എടുത്തു പറയുന്നത്. രേണുവിൻ്റെ വാർത്തകൾ തന്നെ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ തൻ്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് എന്ന് പറയാം. ആരാധകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തതും പറഞ്ഞതുമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തതും ഇതേ കാര്യങ്ങൾ തന്നെയാണെന്ന് വ്യക്തമായി പറയുന്നു. പ്രേക്ഷകർക്കും ഇതേക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട്. രേണു തൻ്റെ ആദ്യ ജീവിതത്തിൽ, അതായത് ആദ്യ ഭർത്താവുമൊട്ടുള്ള ജീവിതത്തിൽ വളരെയധികം ദയനീയൊരവസ്ഥയിലായിരുന്നു എന്ന് പറയുന്നു. തന്നെ പറ്റിച്ചാണ് വിവാഹം കഴിച്ചത് എന്നാണ് രേണു പറയുന്നത്. എനിക്കറിയില്ലായിരുന്നു അയാൾ ഇങ്ങനൊരു വ്യക്തിയാണെന്ന് പോലും. എന്നെ വളരെയധികം തന്നെ അയാൾ പറ്റിച്ചിരുന്നു എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ എൻ്റെ ജീവിതം തീർന്നു എന്ന് വിശ്വസിച്ചിരിക്കുമ്പോഴായിരുന്നു എൻ്റെ ജീവിതത്തിലേക്ക് സുധിച്ചേട്ടൻ കടന്നു വന്നത്. പിന്നീട് എനിക്ക് കിട്ടിയ ജീവിതമൊന്നും ഞാൻ മറക്കില്ല. ഞാൻ എപ്പോഴും Renu Sudhi എന്ന ലേബലിൽ അറിയാനാണ് ആഗ്രഹിക്കുന്നത്. സുധിയുടെ ഭാര്യയാണ്. അതിൽ കുറഞ്ഞതൊന്നും എനിക്കറിയണ്ട, അതിൽ കുറഞ്ഞത് എനിക്ക് നേടുകയും വേണ്ട. അത് തന്നെയാണ് എനിക്ക് അറിയേണ്ട കാര്യം. അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. Renu Sudhi എന്ന് പറയുന്നത് സുധിയുടെ ഭാര്യയാണ്. എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും അതങ്ങനെ തന്നെയാണ്, അതിനൊരു മാറ്റവുമില്ല. പ്രേക്ഷകർക്കും അത് നന്നായി തന്നെ അറിയാം. ഇപ്പോൾ Renu Sudhi എന്ന പേരിൽ വിമർശനവും വരുന്നുണ്ട്. അതിൽ സാരമില്ല. രേണു എന്ന് വെറുതെ പറയുന്നതിനെക്കാട്ടിലും എനിക്കും ഇഷ്ടമാണ് Renu Sudhi എന്ന പേര്. സുധിച്ചേട്ടൻ്റെ പേരിൽ തന്നെയാണ് ഞാൻ അറിയപ്പെടുന്നത്. അതിൽ പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണല്ലോ ഞാൻ. എനിക്ക് അദ്ദേഹത്തിൻ്റെ മകനുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ മക്കളെ ഞാൻ തന്നെയാണ് നോക്കുന്നത്. അവൻ എന്നെ അമ്മയെന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതൊന്നും തന്നെ ആർക്കും തെളിവായി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് എനിക്കാരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് രേണു പറയുന്നു. ആദ്യ ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ താൻ സഹിച്ചിട്ടുണ്ട്. എന്നാൽ അതൊക്കെ അറിയുന്ന ഏക വ്യക്തി എൻ്റെ പ്രിയപ്പെട്ട സുധിച്ചേട്ടൻ മാത്രമാണെന്നാണ് പറയുന്നത്. പ്രേക്ഷകരും ഏറ്റെടുത്ത് പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഇതേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ രേണു അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അതിനെല്ലാം മറുപടിയായിട്ടായിരിക്കും ദൈവം രേണുവിന് സുധിയെയും മക്കളെയും തന്നത്. ഇപ്പോൾ സന്തോഷമായി ജീവിക്കുന്നുണ്ടല്ലോ, അത് തന്നെ മതി. അതാണ് ഏറ്റവും വലിയ കാര്യം. അതിനിടയിൽ എങ്ങനെ ജീവിച്ചാലും ഒരു കുഴപ്പവുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരും നമ്മളെക്കുറിച്ച് ഒരു അഭിപ്രായവും പറയേണ്ട കാര്യമില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ് എന്ന് എടുത്തു പറയുകയാണ് എല്ലാവരും. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെയാണ് ഇക്കാര്യത്തിൽ മനസ്സിലാക്കി തരുന്നത്.
രേണുവിനെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ വിവാദങ്ങൾ പറഞ്ഞാലും മോശം പറഞ്ഞാലും കൂടെ നിൽക്കാൻ രണ്ട് ആൺമക്കളുണ്ടെങ്കിൽ എന്തിനാണ് രേണു വിഷമിക്കുന്നത്? ഇത്രയും നല്ല രണ്ട് ആൺമക്കളെ സുധി തന്നില്ലേ, ദൈവം തന്നില്ലേ? അതുകൊണ്ട് തന്നെ അതിൽ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടതെന്നും അങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നതെന്നുമാണ് രേണു തന്നെ ഇതിന് ശേഷം പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.